എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത് ഈ നിലപാടെടുക്കുന്നത് കുറേ താമസിച്ചു പോയി എന്നുള്ളൊരു ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം സ്ത്രീകളെക്കുറിച്ച് ഞാൻ സ്ത്രീകൾക്ക് എന്താ പറയുക, അങ്ങനെ വിരോധമായിട്ട് സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ ഞാൻ പുരുഷന്മാരുടെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കൊരിക്കലും നീതി കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളെ അടിച്ചേൽപ്പിക്കുകയാണ് ഓരോ കാര്യങ്ങളും. അങ്ങനെ ഏൽപ്പിക്കുന്നത് നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു മെൻസ് അസോസിയേഷൻ കമ്മീഷൻ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊരു നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം വരണം, ഇത് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു, ഈ സ്ത്രീകൾ മാത്രം എന്താണ്, ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്, എല്ലാം ശരി തന്നെ. പക്ഷേ ചില പോയിന്റ്സ് നോക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് ന്യായങ്ങളുണ്ട്. ആ ന്യായങ്ങൾ ഇതുവരെയായിട്ടും ആർക്കും അതൊന്ന് എന്താ പറയുക, അതിനൊരു നിയമം കൊണ്ടുവരാനോ അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നിന്ന് അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് ശക്തമായിട്ട് വരണം. സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ ഒരേപോലെ തന്നെ തുല്യ പ്രാധാന്യമുണ്ട്, എല്ലാം ശരി തന്നെ. പക്ഷെ ഒരു ചെറിയൊരു കാര്യം, ഒരു നിസ്സാര കാര്യം ഞാൻ അതിനകത്ത് ശ്രദ്ധയിൽപ്പെടുത്താം. ഒരു ഹോട്ടൽ റൂമിൽ തന്നെ ഒരു ലേഡി ഒരു റൂമിൽ കയറി വന്നാൽ തന്നെ അവരത് പുറത്തിറങ്ങിയിട്ട് പറയുന്നത് എന്തോ അതുവരെ 6 മാസത്തോളം നിങ്ങൾ പുരുഷന്മാർ അനുഭവിക്കുന്ന ഒരു വേദന അതെന്താന്നുള്ളത് എനിക്ക്, ഞാനൊരു സ്ത്രീയാണ്, ഞാനൊരു അമ്മയാണ്, എല്ലാം ശരി തന്നെ. പക്ഷേ ആ പുരുഷന്മാരുടെ ഭാര്യ, അമ്മ എന്ന് പറയുന്നതൊക്കെ സ്ത്രീകൾ തന്നെയല്ലേ? അവർ ഇത് അനുഭവിക്കുന്നതോ 6 മാസം തെളിഞ്ഞു വരുന്നവരെ എന്ത് തെളിവ് കൊടുക്കാൻ സാധിക്കും? ഞാൻ പറയുന്ന ഒരു സ്ത്രീ ധൈര്യമായിട്ടൊരു ഹോട്ടലിൽ റൂമിൽ ചെല്ലുവാണെങ്കിൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം അവർ തന്നെ ഏറ്റെടുക്കണം, ആ സ്ത്രീ ഏറ്റെടുക്കണം. അല്ലാതെ പുരുഷന്മാരെ എല്ലാം കുറ്റം പറയേണ്ടത്. അവരിതെങ്ങനെ അപ്പം തന്നെ തെളിയിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ നമുക്ക്? ഒന്നുമില്ല. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്ന കുറേ കാര്യങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലോർത്ത കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ പുരുഷന്മാരുടെ മുഖം മാത്രം അങ്ങ് കാണിക്കുക, ആ സ്ത്രീയുടെ മുഖം അങ്ങ് മറച്ചു വെക്കുക. രണ്ടുപേരും തുല്യ കുറ്റക്കാരല്ലേ? ഇപ്പോൾ ഒരു കൊല്ലത്തോളം കൂടെ പോയ ഒരു സ്ത്രീയെ എന്തുകൊണ്ട് പുറത്ത് കാണിക്കുന്നില്ല? ഇപ്പം തന്നെ എന്തോ ഒരു കേസ് കഴിഞ്ഞ് ഒരു ലേഡി പുറത്തിറങ്ങിയിട്ടുണ്ട്. പുറത്തിറങ്ങി അവർക്ക് കുറ്റം ചെയ്ത അവർ ജയിലിലൊക്കെ നല്ല രീതിയിൽ നടന്നു. ഇവർക്ക് നേരത്തെ നല്ല രീതിയിൽ ചെയ്ത ഈ കുറ്റം ചെയ്യുമോ? അപ്പോൾ അതൊക്കെ നമ്മൾ സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്ത് ഞാൻ ഒരിക്കലും സംസാരിക്കില്ല. അവരങ്ങനെ ചെയ്യരുതെന്നേ ഞാൻ പറയുള്ളൂ. ഇത് കഴിഞ്ഞ ദിവസം തന്നെ മറ്റേ ആ ജിഷ്ണു ആ കൊലക്കേസിലും അവരെ ആ അമ്മ അനുഭവിക്കുന്ന ദുഃഖം എങ്ങനെ തീർക്കാൻ പറ്റും? മാനസാന്തരം വരുമോ? ഇല്ല. സ്ത്രീകളിലാണെങ്കിൽ പോലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അത് ആ സ്പോട്ടിൽ കൊടുക്കണം. ഒരുപാട് ഞാൻ 20 വർഷം ഒരു കേസ് നടത്തി ജയിച്ച ആളാണ് ഞാൻ. 20 വർഷം. ഈ 20 വർഷം എന്ന് പറയുമ്പോൾ ഞാൻ എത്രത്തോളം ആ 20 വർഷം എൻ്റെ നല്ല സമയം ഞാൻ എത്ര ബുദ്ധിമുട്ടിയിട്ടുണ്ട്, എത്ര സഹിച്ചിട്ടുണ്ട്, എൻ്റെ ഫാമിലി സഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 20 വർഷത്തോളം കൊണ്ടുപോകാതെ നിങ്ങൾ ശരിക്കും ശക്തമായിട്ട് നിങ്ങൾ പുരുഷന്മാർ തന്നെയാണ് മുന്നോട്ട് വരേണ്ടത്. ഞാൻ എന്നും പറയും, എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായമാണ്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പുരുഷന്മാർക്ക് എന്നേക്കാൾ കുറച്ച് മുകളിലെ സ്ഥാനം എന്നും കൊടുത്തിട്ടുള്ളൂ. ഈ ജീവിതാവസാനം വരെ ഞാൻ കൊടുക്കുകയുള്ളൂ. കാരണം എന്തിനാണ് നമ്മൾ ഇതുപോലെ സ്ത്രീകളെ മാത്രം സപ്പോർട്ട് ചെയ്ത് എല്ലാ, നിങ്ങൾ എന്ത് വിഷയം എടുത്ത് നോക്കിക്കോളൂ, ഒരു മാധ്യമം എന്ന് പറയുന്ന അവരുടെ കർമ്മമാണ് ചെയ്യുന്നത്. മാധ്യമത്തിന് എപ്പോഴും ഓരോ സ്ഥലത്തും ഓരോ കാര്യങ്ങൾ റീച്ച് എത്തിക്കുന്നത് മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളെയാണ് ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. കാരണം അവർ വഴിയാണ് ഞങ്ങളെ ആണെങ്കിൽ, ഞങ്ങൾ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരാണ്, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് റീച്ച് എത്തിക്കുന്നത്. അത് നിങ്ങളുടെ എന്താ പറയുക, കർമ്മം എന്ന് പറയുന്നത് നിങ്ങൾ ജോലി ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് അത് മുന്നോട്ട് വരുന്നത്. അതിനെ കുറ്റം പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്, ഇവർക്ക് വേറെ പണിയില്ലേ, മാധ്യമങ്ങൾക്ക് ഇതാണ്. മാധ്യമങ്ങളുടെ പണി ചെയ്യാൻ വേണം, ജനങ്ങൾ അറിയണതല്ല. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, സ്ത്രീകൾക്ക് മാത്രം ഒരു സംഘടനയല്ല, തുല്യശക്തിയായ പുരുഷന്മാർക്ക് ഇതുപോലൊരു സംഘടന വന്ന് നിങ്ങളെല്ലാവരും, പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാവരും ഫാമിലി എല്ലാവരും ഉള്ളത് തന്നെയാണ്, പത്രക്കാരായാലും ആരാണെങ്കിലും ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളും എന്തെങ്കിലും തെറ്റ് ചെയ്ത് തുല്യമായിട്ട് തന്നെ അവരെ പുറത്ത് കാണിക്കണം. ഒരിക്കലും മറച്ചു വെക്കരുത്. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ത്രീകളായാലും ഒരുപോലത്തെ ശിക്ഷ കൊടുക്കണം. പുരുഷന്മാരെ മാത്രം അങ്ങ് മാറ്റി വെക്കുക, സ്ത്രീകളെ മാത്രം അങ്ങനെ ചെയ്യുക, അവർ ജയിലിൽ നല്ലപോലെ ചെയ്തു അങ്ങനെ ചെയ്തു, ഇതൊന്നും അല്ലല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ട് അറിയില്ല, ഞാൻ എന്തൊക്കെ പറഞ്ഞാൽ, ഞാൻ ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 ദിവസം ചെറിയ ചെറിയ കുറച്ച് വാക്കുകൾ പറഞ്ഞ് വലിയ വൈറലായെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഇപ്പോഴും ഞാൻ ആവർത്തിച്ച് പറയുക, പുരുഷന്മാരെ നമ്മൾ ഒരുപാട് നിയന്ത്രിച്ച്, നമ്മുടെ ഭർത്താവാണ് നിയന്ത്രിച്ച് വീട്ടിൽ തളച്ചിടേണ്ട ആൾക്കാരല്ല. പുരുഷന്മാരെന്ന് പറഞ്ഞാൽ സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങാം എന്നുള്ള ഒരു അഭിപ്രായക്കാരിയാണ് ഞാൻ. ഞാൻ പറഞ്ഞു, അപ്പോഴും ഞാൻ പറഞ്ഞു, എന്താ മദ്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു, അതൊന്നും വലിയ തെറ്റായ കാര്യമൊന്നുമല്ല. പുറത്തു പോയി എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. വസ്ത്രധാരണത്തെക്കുറിച്ച് കുറേ പേരെന്നോട് ചോദിച്ചു. സ്ത്രീകൾ, ഞാനൊരു സ്ത്രീയാണ്, ഞാൻ ഇടുന്ന ഡ്രസ്സ് എൻ്റെ ഇഷ്ടത്തിനുള്ള ഡ്രസ്സാണ് ഞാനിടുന്നത്, അതെൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇഷ്ടമില്ലാത്തവർ പലതും പറയും. നമ്മളെല്ലാത്തിനും പുറകെ നല്ലത് മാത്രം നമുക്ക് ചെയ്തുകൊണ്ട് നടക്കാൻ പറ്റുമോ? സിനിമയിൽ കാണുന്നത് മുഴുവൻ ജീവിതത്തിലേക്ക് പകർത്തുക എന്ന് പറയുന്നത് എന്താ? നല്ലത് പകർത്തിയാൽ പോരെ, എന്തിനാ ഈ ചീത്ത മാത്രം പകർത്തുന്നത്? സിനിമയെ കുറ്റം പറയേണ്ട കാര്യമേ ഇല്ല. നമ്മൾ ചെയ്യുന്നതല്ല അതുപോലെയാണ് എന്തെല്ലാം കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞു, ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരു കാര്യം ചെയ്യാം നമുക്ക്. വസ്ത്രധാരണം തെറ്റായ രീതിയിലാണ് നടക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? കേരളത്തിൽ വരുന്ന വിദേശ വനിതകളെ ആദ്യം കേരള സാരി ഉടുത്തിട്ട് പുറത്തേക്ക് ഇറക്കുക. എന്താ അത് ചെയ്യാത്തത്? എന്താ ഈ വിദേശ വനിതകളൊക്കെ ഇതുപോലെ ചെറിയ ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ എല്ലാവരും കണ്ട് ആസ്വദിച്ച് നിൽക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് അതിനാർക്കും ഒന്നും പറയാനില്ലേ? അത് ശരിയാണോ? അങ്ങനെയാണെങ്കിൽ ആദ്യം അതൊക്കെയല്ലേ നിർത്തേണ്ടത്. ഒരു കേരള സാരി ഉടുപ്പിച്ചിട്ട് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കേരള സാരി ഉടുപ്പിച്ചിട്ട് ഇറങ്ങണമെന്നേ, എന്താ പറ്റാത്തത്? അപ്പൊ അതൊന്നും കുഴപ്പമില്ല. ഇനി ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ ശ്രദ്ധയപ്പെടുത്താം. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ രാഹുലിനെ പോലെ ഒന്നും ഭയങ്കരമായിട്ട് പ്രസംഗിച്ച് പരിചയമെന്നുള്ള ആളൊന്നുമല്ല. ഒരു കാര്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയപ്പെടുത്താം. നമ്മളെ തിരുവനന്തപുരം പറഞ്ഞ തലസ്ഥാനമല്ലേ? താങ്കളും തിരുവനന്തപുരത്തുകാരനാണ്. നമ്മളിവിടെ ശംഖുമുഖം കടപ്പുറത്ത് എല്ലാവരും പോയിട്ടുണ്ടാവും ഇല്ലേ? പോയിട്ടില്ലേ? അവിടെ ഒരു സ്ത്രീയെ ഇങ്ങനെ കിടത്തിയിട്ടുണ്ട് അല്ലേ? ഒരു തുണി അതിനിടാൻ ആർക്കെങ്കിലും പറ്റുമോ? ഒരു എന്തെങ്കിലും ഒരു ഇത് ഇട്ട് കൊടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, ഇല്ലല്ലോ. എന്തുകൊണ്ട്? നിങ്ങളെല്ലാവരും അവിടെ പോയി കാണുന്നില്ലേ? അതൊരു സ്ത്രീയല്ലേ? അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിവിടെ നടക്കുന്നുണ്ട്. ഞാൻ പറയും, ഇതൊന്നുമല്ല കാര്യം. ഇപ്പം നിങ്ങളെടുത്തിരിക്കുന്ന ഈ ഡിസിഷൻ, അതായത് പുരുഷന്മാർക്കുള്ള ഈ ഒരു സംഘടന, എന്തായാലും ഇതിനെ ശക്തമായി ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇതിൻ്റെ ഒപ്പം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. പുരുഷന്മാരുടെ കൂടെ ഞാൻ നിൽക്കും. ഇനി ആരിനി എന്നെ എന്ത് ചെയ്താലും വേണ്ടില്ല, പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അതിനി രാവിലെ എത്ര എന്ത് കാര്യത്തിന് വിളിച്ചാലും ഞാൻ മുന്നോട്ട് വരും. കാരണം നമുക്ക് ആവശ്യമുള്ള കാര്യമാണത്. അതുകൊണ്ടാണ് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ വരും കേട്ടോ, ഞാൻ വരാതിരിക്കില്ല. കാരണം എല്ലാ ഇൻ്റർവ്യൂവിലും ഞാൻ നിങ്ങൾക്ക് എപ്പോഴും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഞാൻ പുരുഷന്മാരെ ഒരിക്കലും കുറ്റം പറയില്ല. അതുകൊണ്ട് ഇതിന് ഈ ഒരു സംഘടനയ്ക്ക് ഞാൻ എല്ലാവിധ ഐശ്വര്യവും ഇത് മുന്നോട്ട് വളരെ ശക്തമായി നിങ്ങൾക്ക് നേടിയെടുക്കാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം.
കുറച്ചുകൂടെ ഒന്ന് കുറച്ച് ഒന്നുകൂടെ.
ആ ശംഖുമുഖ പ്രതിമ.
അത് പറയാൻ കാരണം ഇപ്പോൾ ഒരു വിഷയം ഉണ്ടായല്ലോ, അപ്പം ഡ്രസ്സിങ്ങിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ സംസാരം ഭയങ്കരമായി കോടതി ലെവലിലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ പറയുകയായിരുന്നു, സ്ത്രീ ഒരു ഡ്രസ്സ് ഇടുന്നതിനെ കുറിച്ച് ഞാനിപ്പോഴും വീണ്ടും പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കേരളത്തിൽ വന്നിറങ്ങുന്ന വിദേശ സ്ത്രീകളെല്ലാവരും ഡ്രസ്സ് കേരള സാരി ഉടുത്ത് പുറത്തിറക്കാനുള്ളത് നോക്കുക. കാരണം ഇങ്ങനെ ഒരു ചെറിയൊരു കാര്യം വന്നപ്പോഴത്തേക്ക് വലിയൊരു വിവാദമാക്കി വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അത് പോയി ശംഖുമുഖത്ത് പോയി ആസ്വദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഞാനൊരു ഇതിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അത് വലിയൊരു
കുറച്ച് കുറച്ച് പറഞ്ഞാൽ അങ്ങനെ സ്ത്രീകൾ
പ്രശ്നമല്ല, അതൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
പറഞ്ഞത് മാത്രം, അത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
വസ്ത്രം ധരിക്കുന്നത് സ്ത്രീകളുടെ ഇഷ്ടം, അവരുടെ ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണല്ലോ അത് പറഞ്ഞത്.
ആരോട് ആരോട് ഇഷ്ടം?
വസ്ത്രം, ഏത് വസ്ത്രം ധരിക്കണമെന്നുള്ളത് സ്ത്രീകളുടെ ഇതാണ്, ഇഷ്ടമാണ്. അപ്പൊ അവരാണല്ലോ പിന്നെ അതിനെ കുറിച്ച് പറഞ്ഞത്.
അതെ, ആണ് ആണ്. ഞാൻ പറഞ്ഞ അങ്ങനെ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ ഒരു പുരുഷന്മാർക്ക് അനുകൂലമായിട്ട് ഞാൻ പറഞ്ഞു, പുരുഷന്മാർ 2 3 6 സെക്കൻഡ് കഴിയുമ്പോഴത്തേനും നോക്കിക്കഴിഞ്ഞാൽ കേസാണല്ലോ സ്ത്രീകളെ നോക്കിക്കഴിഞ്ഞാൽ.
രണ്ട് ഒരു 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 നിലപാട് രണ്ട് വശം.
അപ്പോൾ അങ്ങനെ ഒരു പ്രതിമ കിടത്തിയാലും കുഴപ്പമൊന്നുമില്ലല്ലോ. ഇവിടുത്തെ കേരളത്തിൽ നടക്കുന്നൊരു സംഭവമല്ലേ, ശംഖുമുഖത്ത് അങ്ങനെ കിടക്കുന്നുണ്ട്. അത് ഞാൻ എൻ്റെ സെൻസ് പറഞ്ഞൊരു
സ്ത്രീ ഗാന്ധിജി അർത്ഥമാക്കുന്നതാണ്. ഗാന്ധിജിയെ നമുക്ക് മൂടേണ്ടി വരുമല്ലോ.
ഗാന്ധിജി അങ്ങനെയല്ലല്ലോ നടക്കണം. എന്ത് വർത്താനം ഈ പറഞ്ഞത്? ഗാന്ധിജിക്ക് ഡ്രസ്സില്ലേ?
ഗാന്ധിജി അർത്ഥമാക്കുന്നത് അങ്ങനെയല്ലേ?
ഗാന്ധിജി വസ്ത്രം ധരിച്ചിട്ടുണ്ടല്ലോ.
ഗാന്ധിജി എന്നാ ഒരു കാര്യം ചെയ്യാം, ആ പ്രതിമയുടെ അപ്പുറത്ത് പുരുഷന്മാരുടെ ഒരു പ്രതിമ കൂടെ അങ്ങനെ വരച്ചിട്ട് കാണാൻ രസമുണ്ടാവുമല്ലോ. അതെന്താ ചെയ്യാത്ത? ചെയ്യൂ, അങ്ങനെ ചെയ്യൂ. ആ സ്ത്രീ കിടക്കുന്ന പോലെ തന്നെ ഒരു പുരുഷനും കിടത്ത്. എന്തിനു ഗാന്ധിജി പിടിക്കണ? എന്തിനാ? ഗാന്ധിജി നല്ല അന്തസ്സായിട്ട് ഡ്രസ്സ് ഇട്ട്, അദ്ദേഹത്തിന്റെ അന്നത്തെ ഡ്രസ്സ് എന്താണ്? അദ്ദേഹം തയ്ച്ചിട്ടിരിക്കുന്ന ഡ്രസ്സാണ്. തുണിയില്ലാതെ ഒരെണ്ണത്തിൽ പോലും ഗാന്ധിജി കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം മാന്യമായിട്ട് അദ്ദേഹത്തിന് ഇടാൻ പറ്റുന്ന ഡ്രസ്സും അതേപോലെ പുതച്ച് നടക്കുന്ന ഒരു ഗാന്ധിജിയാണ് എൻ്റെ മനസ്സിലുള്ളത്. അദ്ദേഹത്തെ ഞാൻ കുറ്റം പറയുന്നില്ലല്ലോ, ഞാൻ അലങ്കാരായിട്ട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
മാഡം അത് ആലങ്കാരികമായി പറഞ്ഞു, ആലങ്കാരിക.
അത് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല.
അതൊരു ഇതിന് പറഞ്ഞ ആ സെൻസിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
അത് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല.
പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, രാഹുലിന് ഒരുപാട് നന്നായി സംസാരിക്കാൻ അറിയാം. എനിക്ക് ഇതുപോലെയുള്ള ആധികാരികമായ കാര്യങ്ങൾ സംസാരിക്കാൻ അറിയില്ല. പക്ഷേ നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യവും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ മെൻസ് കമ്മീഷൻ ഉണ്ടാക്കുന്നത് തന്നെ. നിങ്ങളാണ് കൂടെ നിൽക്കേണ്ടത്. നിങ്ങളെല്ലാവരും ചേർന്ന് നിന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. കാരണം എത്ര എത്ര പ്രശ്നങ്ങൾ ഇപ്പൊ ഈ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ അനുകൂലിക്കുന്ന എത്ര പേരുണ്ട് ആണുങ്ങളെ? എത്ര സ്ത്രീകൾ അനുകൂലിക്കുന്നുണ്ട്? സ്ത്രീകൾക്ക് എത്ര പേരുണ്ട്? ഞങ്ങൾക്ക് എത്ര പേര് ഞങ്ങളുടെ പുറകിൽ താങ്ങാനുണ്ട്? നിങ്ങൾക്ക് ആരുമില്ല.
ഒരാളും ഇല്ല. ഞാൻ പറയുന്നു, ആരുമില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഈ പറയുന്ന വ്യക്തിക്ക് ആർക്കെങ്കിലും ഒരു സംഭവം വരട്ടെ, നീറും കിടന്നിട്ട്. കാരണം ആ അമ്മ ഒരു സ്ത്രീയല്ലേ, എത്ര നാൾ വളർത്തിണ്ടാക്കിയത് നിങ്ങളെയൊക്കെ. ഭാര്യ, ഒരു വളർന്നു വരുന്നൊരു പെൺകുട്ടി, അവരൊക്കെ നിങ്ങളുടെ മുഖവും കാണിച്ച് ഇങ്ങനെ മുഖം കാണിക്കണ എന്തിനാ? എന്നാൽ രണ്ടുപേരെയും കാണിക്ക്. ഒരു കൊല്ലം ഒരുപാട് ഒരു സ്ഥലങ്ങളിലും മലേഷ്യയും സിംഗപ്പൂരും എല്ലായിടത്തും കിടന്ന് സുഖമായി എല്ലാം കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് പുരുഷനെ മാത്രം കാണിക്കുക, സ്ത്രീ അങ്ങ് മാറ്റി നിർത്തുക. ചെയ്യരുത്. സ്ത്രീയുടെ മുഖം വലിച്ചു കീറി കാണിക്കണം, അതാ വേണ്ടത്. അപ്പൊ അല്ലെങ്കിൽ രണ്ടുപേരും കാണിക്കരുത്.
അല്ലെങ്കിൽ രണ്ടുപേരുടെയും കാണിക്കും.
കേസ് തീരുന്നവരെ നിങ്ങളെ കാണിക്കരുത്. ആണുങ്ങളെ എന്തിനു കാണിക്കണു? ഒരിക്കലും കാണിക്കാൻ പാടില്ല. നിങ്ങളിപ്പം തിരിച്ചു ചോദിക്കേണ്ട കാര്യമേ ഇല്ല. കാരണം മെൻസ് കമ്മീഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങളെല്ലാവർക്കും വേണ്ടിയിട്ടാണ്. മാധ്യമങ്ങൾ നിങ്ങളെല്ലാം ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഒരു കേസ് തന്നെ ഒരു നിമിഷം മതി, അല്ലേ? ശരിയല്ലേ? അപ്പൊ അതിനെ നിങ്ങൾക്ക് പറയാൻ ഓടി വന്ന് സംസാരിക്കാൻ ഒരു സ്ഥലം ഉണ്ടാക്കി തരികയാണ്, ഒരു വേദി. അത് നിങ്ങൾ ഒരിക്കലും നിങ്ങളെല്ലാവരുടെയും ശക്തമായ പിന്തുണ തന്നെ വേണം. ഗാന്ധിജിയുടെ ഇത് പാലഭിഷേകം ചെയ്യാന്ന് പറഞ്ഞാൽ ദൈവങ്ങൾക്ക് പാലഭിഷേകം ചെയ്യുന്നുണ്ട്. നമ്മൾ കള്ളല്ലല്ലോ ഒഴിക്കാൻ പോകുന്നത്, പാലല്ലേ? പിന്നെ എന്തിനാ അതിനെ ധിക്കരിക്കാൻ നിൽക്കുന്നത്? നമ്മൾ ഇഷ്ടപ്പെടുന്ന, അപ്പൊ വിജയ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്, പാലാണ് കൊണ്ടുവന്ന് ഒഴിക്കുന്നത്. അത് ഒഴിച്ചെന്ന് വെച്ചാൽ എന്തിനാ അതിനെ കുറ്റം പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ സെൻസ് എന്താന്ന് എനിക്കറിയില്ല.
എന്നാലും പോലീസ് തടഞ്ഞാലും നിങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് നിയമത്തെ വെല്ലുവിളിക്കുന്ന
അതെങ്ങനെ തോന്നിയ സാർ?
അതെന്ത് തോന്നിയ സാ?
അതായത് നമ്മൾ ദൈവങ്ങൾക്കും അല്ലെങ്കിൽ നമുക്ക് ആരാധനയുള്ളവർക്ക് ആദരവോടുകൂടി നമ്മൾ ചെയ്യുന്നതല്ലേ പാലഭിഷേകം.
പോലീസിന് വേറെ
അതെ, പക്ഷെ പോലീസ് തടയുമെന്ന് പറഞ്ഞാലും തടയുമെന്ന് പറയുമ്പോൾ അതിനെ നിയമത്തെ വെല്ലുവിളിക്കുന്നത്.
പോലീസിന് തടയാൻ റൈറ്റ് ഇല്ല. പോലീസിന് തടയാൻ റൈറ്റ് ഇല്ല എന്ന് പറയുന്ന കാര്യം നമ്മുടെ രാഷ്ട്രപിതാവാണ്.
പോലീസിനെ തടയാനും, അതെ, പോലീസിനെ തടയാനും അല്ലാതെയാണ് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ പോലീസ് അന്വേഷിക്കുന്നില്ല. ഇതിപ്പോ എന്താ അത്ര വലിയ കാര്യം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണെന്ന് അറിയില്ല. അത് ചെയ്തു എന്ന് വെച്ചാൽ തെറ്റായിട്ട് കാണുന്നില്ല. ദൈവത്തിന് തുല്യം ചെയ്യുന്ന പോലെ നമുക്കത് ഫീൽ ചെയ്യുന്നത്. ദൈവത്തിന് പാലാഭിഷേകം ചെയ്യാത്ത ഒരു അമ്പലങ്ങളും ഇല്ല. ഗാന്ധിജി അത്ര നന്നായി കാണുന്നതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യാന്ന് ഇവർ തീരുമാനിച്ചിട്ടുണ്ടാവുക.
പ്രിയങ്ക മാഡം അല്ല, പ്രിയങ്ക മാഡം തഗ് ഡയലോഗിന്റെ ആളാണ്. അതുകൊണ്ടാണ് പഞ്ച് ഡയലോഗ് വരുന്നത്.
എത്ര മണിക്കാ പരിപാടി? എത്ര മണിയാ പരിപാടി?